പോലീസിൻ്റെ ഒരു റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞു, ആ എടാ മോനെ എന്ന് വിളിക്കുന്നൊരു ഒരു രംഗമില്ലേ സിനിമയിലെ, ഒരു ഏതോ ഒരു സിനിമയിലെ ഒരു ഒരു നടൻ വന്നിട്ട്
ആവേശം.
അപ്പോൾ എടാ മോനെ എന്നാണ് ഈ ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആ സിനിമ ഞാൻ കാണാനിടയായിരുന്നു, ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ സീരിയലും ചലച്ചിത്രങ്ങളും ഉളവാക്കുന്ന ദുസ്വാധീനങ്ങൾ വളരെ വലുതാണ്. ഈ വയലൻസ് ഒരു ആഘോഷിക്കപ്പെടുന്ന നില, ഇത് സ്വാഭാവികമായും പരിശോധിക്കാനാവണം. പരിശോധിക്കേണ്ടത് സെൻസർ ബോർഡാണ്. അവരെന്താ പരിശോധിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും നമ്മളാ കാര്യം ഉയർന്ന് ചിന്തിക്കേണ്ട ഒരു ഘട്ടം എത്തി എന്നാണ് തോന്നുന്നത്.
വെറുതെ ഒരു കൗതുകമായിട്ടാണ് തുടങ്ങണത്, പിന്നെ അതിന് അഡിക്റ്റായി പോവുകയാണ് പിള്ളേർ.
തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്.
വയലൻസ് കുറക്കണം എന്ന് നമ്മൾ പറയണില്ല.
ആ ഒരു ചൂരെല്ലാം താങ്ങാനുള്ള ശേഷി പോലും ഇന്നത്തെ കുട്ടികൾക്കില്ല.
സമൂഹം വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പടം കണ്ടിട്ട് ഇപ്പം ആരും അങ്ങനെ ഇതാവണമെന്നില്ലല്ലോ.
Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
കഴിഞ്ഞ അമ്പത്തഞ്ച് ദിവസത്തിനകം പതിനഞ്ച് കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. പണ്ടത്തെ കാലത്ത് ഒരു കൊലപാതകം നടക്കുന്നത് വിരളമായി ആയിരുന്നു. ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇരുപതിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് ഇത് ചെയ്ത് കൂട്ടുന്നത്, ക്രൂരകൃത്യം. എന്താണ് ഇതിനുള്ള കാരണങ്ങൾ? നമുക്ക് ഈ സമൂഹത്തോട് തന്നെ അത് ചോദിക്കേണ്ടതായിട്ടുണ്ട്. വയലൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്ന സിനിമകളാണോ ഇതിന് കാരണം? ഉയർന്ന തോതിലുള്ള ലഹരിയാണോ ഇതിന് കാരണം? സാമൂഹ മാധ്യമങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണോ ഇതിന് കാര്യം? അതോ മാതാപിതാക്കളെ അനുസരിക്കാത്ത പുതിയ തലമുറയാണോ ഇതിന് കാര്യം? സമൂഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം.
ശരിക്കും ഇപ്പോൾ പറഞ്ഞത് സത്യമാണ്. കാരണം ഈ സിനിമ കണ്ടിട്ടാണ് പിള്ളേർ വെറുതെ വഴിപഴിച്ച് പോണത്. കൂടുതലും സിനിമയിൽ ഇങ്ങനെയുള്ള സീനുകൾ കാണാതിരിക്കുക. വയലൻസ് ആദ്യം തന്നെ വയലൻസ് സിനിമയിൽ കാണിക്കാണ്ടിരുന്നാൽ തന്നെ പിള്ളേർ കുറേ ഒതുങ്ങും. അതിൽ ഓരോ ഐഡിയ പൂർവ്വം അവർ കഥക്ക് വേണ്ടിയിട്ട് അവർ ചെയ്യണ്, അതൊരു കഥ മാത്രമാണ്. പക്ഷെ പിള്ളേരുടെ മനസ്സിൽ ആഴമായിട്ട് കയറിയിട്ട് പിള്ളേർ അത് തന്നെ പ്രവർത്തിക്കണ്. പോരാത്തതിന് ഇപ്പോൾ ഇപ്പോൾ ടോൾ സ്റ്റാ ഇപ്പോൾ ഈ ടോളിൽ മാത്രമല്ല, എറണാകുളം മൊത്തം കഞ്ചാവിൻ്റെ ബഹളമാണ്. എവിടെ കണ്ടാലും പോലീസുകാർ പിടിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണം അത് അവിടെ നിന്ന് തന്നെ പോലീസുകാർ എന്തൂരം നോക്കിയിട്ട് നടക്കണില്ല. അവർ പോയി അവരെ കൊണ്ട് പറ്റാവുന്ന പരമാവധി അവർ പിടിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇത് ഈ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സാധനം പോയി. അപ്പോൾ കൂടുതലും ഇതിന് സിനിമ മാത്രമായിട്ടൊരു കാരണമായിട്ട് പറയാൻ പറ്റില്ല. സിനിമയിൽ അങ്ങനത്തെ ഒരു കാഴ്ചകൾ ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും.
മയക്കുമരുന്ന് ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
അതെ, മയക്കുമരുന്നാണ് ഇപ്പോൾ സിനിമയിൽ കാണിക്കുന്ന കൂട്ടിയിട്ടാണ് പിള്ളേർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തന്നെ കാണുന്നത്.
ഐഡിയാസ് പറഞ്ഞു കൊടുക്കുക.
ആ ഐഡിയാസ് പറഞ്ഞു കൊടുത്തിട്ടാണ് സിനിമയിൽ ഓരോ അവന്മാർ കാണിക്കണ, അവർ കഥക്ക് വേണ്ടി ചെയ്യണ്, വില്ലന് വേണ്ടി കഥാപാത്രം എഴുതണ്. പക്ഷെ അത് പിള്ളേരുടെ മനസ്സിൽ കയറിയിട്ട് പിള്ളേർ അത് ടെസ്റ്റ് ചെയ്യാനാണ്.
വെറുതെ ഒരു കൗതുകമായിട്ടാണ് തുടങ്ങണത്, പിന്നെ അതിന് അഡിക്റ്റായി പോവുകയാണ് പിള്ളേർ. അപ്പോൾ പിന്നെ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു വെളിവില്ലാണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും എന്താ സിനിമേനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ വീട്ടിലുള്ള മാതാപിതാക്കളും പിള്ളേരെ ശ്രദ്ധിക്കാത്തതിൻ്റെ കുറവാണ്. അവർക്ക് പണിയെടുക്കാൻ നേരമില്ല, പണിയെടുത്ത് കഷ്ടപ്പെട്ട് പിള്ളേരെ വളർത്തണം. പക്ഷെ പിള്ളേരെ പിള്ളേർ അവരെ അറിയുന്നില്ല പിള്ളേരിങ്ങനെ പോകുന്നുള്ള കാര്യം. അതാണ് സംഭവം, വേറെ ഒന്നുമില്ല. ഞാൻ വണ്ടി കിട്ടിയാണായി, ഞാൻ പോട്ടെ.
സോഷ്യൽ മീഡിയ പിന്നെ ഈ ലഹരിയുടെ ഉപയോഗം അങ്ങനെ കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ തലമുറ ഇതായി വരുന്നത്.
സോഷ്യൽ മീഡിയ നല്ലൊരു പങ്കുണ്ടല്ലേ?
ആ അതെ.
വയലൻസ് ഫിലിംസോ?
വയലൻസ് ഫിലിംസ് കുഴപ്പമില്ല, അത് കണ്ടിട്ടാണ് ഓരോരുത്തരും ചെയ്യണത്. പക്ഷേ അങ്ങനത്തെ സിനിമകൾ അതിന് പാടില്ല എന്നാണ്. തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുറച്ച് കാലത്തിന് അനുസരിച്ച് ഇപ്പോൾ ഓരോരുത്തരും ഓരോ ചിന്താഗതിയാണ്. ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെടുന്നവർ കാരണം അങ്ങനെ മറ്റുള്ളവരിൽ പെടണമെന്ന് മാത്രം. നമ്മൾ ഈ തലമുറയിൽപ്പെട്ട ആളാണ്, നമ്മൾ അതിലേക്കൊന്നും പോണില്ല.
എന്താണ് പ്രധാന കാരണം?
മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറയാണ്.
അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. മാതാപിതാക്കൾ അനുസരിക്കാത്തുള്ള തലമുറയാണ്.
ഇന്നത്തെ ഫിലിം കാണുകയാണെങ്കിൽ പഴയ നമ്മുടെ ശ്രീനിവാസൻ, ജഗതി, അതുപോലെ ലാലേട്ടൻ ഒരു കോമഡി നമുക്ക് ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. ഇത് വയലൻസ് അല്ല, അത് കുറയ്ക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ ഫിലിമിലെ ആവശ്യമില്ലാത്ത വയലൻസ്?
വയലൻസ് കുറക്കണം എന്ന് നമ്മൾ പറയണില്ല, പക്ഷേ അതിൽ കുട്ടികൾക്കും കൂടി ഉപകാരപ്പെട്ടുന്ന ഒരു സമൂഹത്തിന് ഒരു മെസ്സേജ് ആയിട്ടുള്ളതാണെങ്കിൽ നല്ല കാര്യങ്ങളാണ്.
എന്താണ്
എൻ്റെ അഭിപ്രായം? എനിക്ക് അറുപത്തഞ്ച് വയസ്സായി. സാധാരണ നിലയ്ക്ക് മാതാപിതാക്കൾ കുട്ടികളെ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാൻ പഠിപ്പിക്കുന്നില്ല. ചെറുതാകുമ്പോൾ തന്നെ, ചെറിയ കുട്ടിയാകുമ്പം ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇതെല്ലാം പിന്നെ എന്താ വയസ്സ് എന്താണ് പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടികളെ പോലും ചോറ് ഉരുള ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ അവരത് ഭാവിയിലും പ്രതീക്ഷിക്കുന്നു. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. കുട്ടികളെ ഓരോ വയസ്സിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ശീലിപ്പിക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളെ ഈ ശുചിത്വം ശീലിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കുട്ടിയെ കൊണ്ട് നിങ്ങൾ സ്കൂൾ അടിച്ചു വാരിക്കുകയോ സ്കൂളിലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്നോ കാണിച്ചു കൊടുക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടതുകൊണ്ട് മക്കൾ കഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള രീതി പാടില്ല. ചൂരൽ വേണമെന്നില്ല, ചൂരലിൻ്റെ കാലം പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ കുറേയും കൂടി ചൂരലെന്ന് പറയുമ്പോൾ അത് പിന്നെ മാനസികമായിട്ട് തളർത്തുള്ളൂ കുട്ടികൾ. ആ ഒരു ചൂരലിനെ താങ്ങാനുള്ള ശേഷി പോലും ഇന്നത്തെ കുട്ടികൾക്കില്ല. അതാണ് ചൂരൽ കൊണ്ട് അടിക്കാനുള്ള മനോഭാവം ഇന്നത്തെ പാരൻസിനില്ല.
എൻ്റെ അഭിപ്രായത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുണ്ട്, സിനിമയിൽ വയലൻസ് അത് അനുകരിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞില്ലേ, എന്താ പറയുക, മാതാപിതാക്കളോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റും കുറവ്, സമീപനം കുറവാണ്. ഇന്നത്തെ ആ ഒരു മയക്കുമരുന്ന് തന്നെ വേറൊരു ഫാക്ടർ ആവുന്നുണ്ട്. കാരണം പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഈ അച്ഛനും അമ്മയും പറയുന്ന കുട്ടികൾ കേൾക്കുമായിരുന്നു. ഇപ്പോൾ അവരൊന്നും ഇപ്പോൾ എല്ലാവരും എന്താണ് സോഷ്യൽ മീഡിയയാണ് അവരെ ഏറ്റവും വലിയ ഗുരു എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മെയിനായിട്ട് പോകുന്നത്.
മുന്നേ തന്നെ എന്താ സംഭവിച്ചത്?
സ്വന്തം കൂടപ്പറമ്പിനെ അടിച്ചു കൊല്ലുന്നു, അമ്മേനെ അടിച്ചു കൊല്ലുന്നു. അങ്ങനെയൊക്കെ സമൂഹം വേറെ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സിനിമയ്ക്ക് നല്ലതും ചീത്തയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും ഈ കാലത്ത്. സോ അങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ ഞാൻ എൻ്റെ പടത്തിനകത്താണെങ്കിൽ കൂടുതലും അച്ഛനും മകനുമായിട്ടുള്ള ബന്ധം കൂടുതൽ ഫാമിലി ഓറിയൻറ്റഡ് ആണ്. ഒരു ഫാമിലി എൻ്റർടൈനർ, ഒരു കോമഡി എൻ്റർടൈനർ മൂവിയാണ്. അപ്പം അങ്ങനെയുള്ള കുറേ നമ്മൾ ഇപ്പോൾ ഉള്ള മോഡേൺ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമൂഹം പോകുന്ന ഏത് വഴിക്കെന്ന് പോലും പറയാൻ പറ്റുന്നത്.
കൊലപാതകത്തിൽ അവസാനിക്കുന്നതെല്ലാം
അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ് അവസാനിക്കുന്നത്. അത് മാത്രമാണോ കഥ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് മാത്രമാണോ നടക്കുന്നത്? ഇപ്പം അത് അതെടുത്താലേ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പം നോക്കൂ, പഴയ രീതിയിലുള്ള കോമഡീസും ഇതൊക്കെ വന്നിട്ട് ചിരിക്കാൻ വേണ്ടി ചിരിപ്പിക്കുന്നു അല്ലേ, ഒരു ആർട്ടിഫിഷ്യലായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അങ്ങനെയൊന്നും ഇല്ലാതെ ഇപ്പം നാച്ചുറലായിട്ട് ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ നമ്മുടെ പടത്തിൽ ആത്മസഹോ എന്ന് പറയുന്ന പടത്തിൽ ക്രീം ഓഫ് ആർട്ടിസ്റ്റാണ്. അത് ബിഗ് സ്ക്രീനും സ്മോൾ സ്ക്രീനും. അപ്പം അങ്ങനെയുള്ള പടങ്ങളും വരണം. ചിലപ്പോൾ ഈ ഇങ്ങനെയുള്ള പടങ്ങൾ വലിയ പടങ്ങളുടെ ഈ പ്രൊമോഷനകത്ത് ചെറിയ പടങ്ങൾ മുങ്ങിപ്പോവും. പക്ഷേ നല്ല പടങ്ങൾ, എൻ്റെ പടം മാത്രമല്ല പറഞ്ഞത്, പല പടങ്ങളും പറയുന്നത് നല്ല പടങ്ങളുണ്ട്. പക്ഷെ അതും ഓഡിയൻസിലേക്ക് എത്തണം, കാണണം. കണ്ടാൽ മാത്രമല്ലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഇന്നത്തെ പടങ്ങളിൽ വയലൻസ് കൂടുതലാണ്, അത് കുറവാക്കേണ്ട ഒരു സാ- സാഹചര്യമല്ലേ ഇപ്പം നിലവിലുള്ളത്?
അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് അതെല്ലാം വന്നിട്ട് നൂറ് ശതമാനം അത് മ- മ- ഈ- ഈ നോക്കൂ, ഇപ്പോഴത്തെ ഇപ്പോൾ ഒരു ഇപ്പം എൻ്റെ മോൻ്റെ കാര്യം തന്നെ പറയാം. ഇപ്പം അവൻ കണ്ടത് വിജയിനെ ആ, കൂടുതലായിട്ടും ഇമിറ്റേറ്റ് ചെയ്യാനും നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് നമുക്ക് കലാകാരൻ എന്നുള്ള രീതിയിൽ പറയാം, ഞാൻ കലാകാരൻ എന്നുള്ള രീതിയിൽ പറയണം, സമൂഹത്തിനോട് നമുക്കൊരു ആ, കടപ്പാടുണ്ട്, പ്രതിബദ്ധതയുണ്ട്. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില ലിമിറ്റ് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഓഡിയൻസ് നമ്മളിപ്പം ഒരു പണ്ട് ഒരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഇത് കാണുമ്പോഴത്തേക്കും പറയും ഇത് കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത ഒരു മൂവിയാണെന്ന്. അപ്പം അങ്ങനെയുള്ള ഇതൊന്നും വരുന്നില്ല. ഇപ്പോൾ കുട്ടികളും കാണുന്നുണ്ട്, ഒ ടി ടിയിലാണ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഇപ്പോൾ എം ഡി എം എ അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അതിൻ്റെ ഒക്കെ തന്നെയാണ്.
വയലൻസ് പടത്തിൻ്റെ അല്ല, ഈ ഡ്രഗിൻ്റെ തന്നെ പ്രശ്നമാണെന്ന് പറയാം. പടം കണ്ടിട്ട് ഇപ്പം ആരും അങ്ങനെ ഇതാവണമെന്നില്ലല്ലോ.
അതിൽ സംശയം എന്തിരിക്കുന്നു? ഇന്നത്തെ ജനസമൂഹത്തിൻ്റെ ഇടയിലുള്ള ലഹരി വിരുദ്ധം തന്നെയാണ് ഇതിന്.
വളരെ വ്യാപകമായി നടക്കുന്നു.
അത് തന്നെയാണ് ഇന്നത്തെ ജനസമൂഹം രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങുന്നു. ഞാൻ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് കാണുന്നതായിട്ട് ഇതാ ഈ ഇവിടെ ഈ വളവ് തിരിയുന്നിടത്ത് തന്നെ പെമ്പിള്ളേർ.
ചേട്ടൻ അറിയാൻ പറ്റും ചേട്ടൻ സത്യസന്ധമായി ചോദിക്കട്ടെ, ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ കൂടുതൽ?
എപ്പോഴും ഇവിടെ ഈ കൊച്ചിയെ അപേക്ഷിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും സമ തുല്യരാണ്. ഏഹ്
ഇന്നത്തെ ബ- ത- തലമുറ നശിക്കാൻ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
ലഹരി വിരുദ്ധം തന്നെയാണ് ഇവിടെ. ഇവിടെ കിട്ടാത്ത എന്തുണ്ട് ഇവിടെ? ഇപ്പം ഞാൻ നോക്കിയിട്ട് ഈ രാത്രി കാലങ്ങളിൽ പേടി, നടക്കാൻ തന്നെ പേടിയാണ്.
ശരിയാണ്.
ഈ കൊച്ചിയെ അപേക്ഷിച്ച് ഞാനിവിടെ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു എട്ട് പത്ത് കൊല്ലം, എട്ട് ആറ് ഏഴ് കൊല്ലം ആകുമ്പോൾ മൂന്നാല് കൊല്ലം ഇവിടെയായിരുന്നു, റിപ്പയറായിരുന്നു. ഇവിടെ നിന്ന് ഒരു ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ രാത്രി എനിക്ക് പന്ത്രണ്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസമുണ്ട്, പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ദിവസമുണ്ട്. ഒരു ദിവസം ഈ ലുലുവിൻ്റെ സെക്യൂരിറ്റി അല്ലേടാന്ന് ചോദിച്ചാൽ ഒരുത്തൻ വെള്ളം അടിച്ച് നന്നായിട്ട് തന്നെ ഭീഷണി തെറിയായിരുന്നു. പക്ഷേ ഞാൻ ഒറ്റ അക്ഷരം മിണ്ടിയില്ല. നമ്മൾ നമ്മളെ ഡ്യൂട്ടി അല്ലേ പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കിലോമീറ്റർ നടക്കണം മരോട്ടിച്ചോട്. ഞാൻ പോയി. ഇവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വപ്നമാണ് ഇതിലെ രാത്രി നടക്കാൻ തന്നെ.